ശാന്തമായ സ്ഥലത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. മറ്റ് യാതൊരുവിധ ശല്യങ്ങളും നിങ്ങളിലേക്ക് എത്തരുത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ സൈലൻ്റാക്കി വയ്ക്കുക. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. പുറമേ നിന്ന് മറ്റ് ശബ്ദങ്ങൾ കേൾക്കുകയോ മറ്റു ചിന്തകൾ വരികയും പോകുകയും ചെയ്യും. അതൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. എൻ്റെ വാക്കുകൾ മാത്രം ശ്രദ്ധിക്കുക. കൈകാലുകൾ പിണച്ചു വയ്ക്കാതെ വിടർത്തി വയ്ക്കുക. ശ്വാസം സാവധാനം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ഇതൊരു 3 പ്രാവശ്യം ചെയ്യുക. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ പോസിറ്റീവ് എനർജി അകത്ത് നിറയുന്നതായും പുറത്തേക്ക് പോകുമ്പോൾ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി പുറത്ത് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതോടൊപ്പം താങ്കൾ റിലാക്സ് ആകുന്നതായിട്ട് സങ്കല്പിക്കുക. സാവധാനം കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ശരീരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ തലയിലെയും മുഖത്തെയും മസിലുകൾ സാവധാനം തളർത്തി തളർത്തി തളർത്തിയിടുക. നിങ്ങളിപ്പോൾ സുഖകരമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം കീഴോട്ട് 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 നിങ്ങളുടെ കഴുത്തിലേക്ക് വ്യാപിക്കുകയാണ്. നിങ്ങളുടെ കഴുത്തിലെ മസിലുകളെ തളർത്തി തളർത്തി തളർത്തിയിടുക. ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം നിങ്ങളുടെ ഷോൾഡറിലേക്ക് വ്യാപിക്കുകയാണ്. നിങ്ങളുടെ ഷോൾഡറിലെ മസിലുകൾ തളർത്തി തളർത്തി തളർത്തിയിടുക. കൈയുടെ മസിലുകൾ, കൈമുട്ടുകൾ, കൈവിരലുകളെല്ലാം തളർത്തിയിടുക. ഇപ്പോൾ നിങ്ങൾ ഉറക്കത്തേക്കാൾ സുഖകരമായൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം നിങ്ങളുടെ നെഞ്ചിലേക്ക് വ്യാപിക്കുകയാണ്. നിങ്ങളുടെ നെഞ്ചിലെ മസിലുകളെ തളർത്തി തളർത്തി തളർത്തിയിടുക. ഇപ്പോൾ നിങ്ങൾ ഉറക്കത്തേക്കാൾ സുഖകരമായൊരവസ്ഥയിലാണ്. ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം കീഴോട്ട് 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 വ്യാപിക്കുകയാണ്. ഈ സുഖകരമായ അവസ്ഥ നിങ്ങളുടെ വയറിലെ മസിലുകളെ തളർത്തി തളർത്തി തളർത്തിയിടുക. ഇപ്പോൾ നിങ്ങൾ ഉറക്കത്തേക്കാൾ സുഖകരമായൊരവസ്ഥയിലാണ്.
ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം നിങ്ങളുടെ പുറത്തേക്ക് വ്യാപിക്കുകയാണ്. നിങ്ങളുടെ പുറത്തെ മസിലുകളെ തളർത്തി തളർത്തി തളർത്തിയിടുക. നട്ടെല്ലിൻ്റെ ഓരോ കശേരുകളിലും നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഭാഗത്തെ മസിലുകളെല്ലാം സാവധാനം തളർത്തി തളർത്തി തളർത്തിയിടുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം തല മുതൽ അരക്കെട്ട് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും വളരെ റിലാക്സ്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഉറക്കത്തേക്കാൾ സുഖകരമായൊരവസ്ഥയിലാണ്. ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം നിങ്ങളുടെ അരക്കെട്ടിലേക്ക് വ്യാപിക്കുകയാണ്. അരക്കെട്ടിലെ മസിലുകളെ തളർത്തി തളർത്തി തളർത്തിയിടുക. ഇപ്പോൾ ഈ സുഖകരമായ അവസ്ഥ നിങ്ങളുടെ രണ്ട് കാലുകളിലേക്കും വ്യാപിക്കുകയാണ്. നിങ്ങളുടെ രണ്ട് കാലുകളിലെ തുടകളിലെ മസിലുകളെ തളർത്തിയിടുക. കാൽമുട്ട് തളർത്തിയിടുക. കാൽവണ്ണ തളർത്തിയിടുക. കാലിൻ്റെ ഉപ്പുറ്റി, കാൽവിരലുകൾ തളർത്തിയിടുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം കാൽപാദം മുതൽ തല വരെയുള്ള ശരീരത്തിലെ ഓരോ അവയവങ്ങളും തളർത്തി തളർത്തി തളർത്തിയിടുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ കഴുത്തിലേക്കും തൊണ്ടയിലേക്കും കൊണ്ടുവരിക. ഇത് സംസാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇവിടെയുള്ള എല്ലാ പേശികളെയും പൂർണ്ണമായും അയച്ചിടുക. തൊണ്ടയിലെ പേശികൾ മൃദുവായിരിക്കുന്നു. നിങ്ങളുടെ താടിയെല്ല് അയച്ചിടുക. വായിൽ ഒരു ചെറിയ വിടവ് നൽകുക. ഇപ്പോൾ നിങ്ങളുടെ നാവും വായയും വിശ്രമത്തിലാണ്. നിങ്ങളുടെ നാവിൻ്റെ അഗ്രം വിശ്രമത്തിലാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ നാവിൻ്റെ അഗ്രം വിശ്രമത്തിലാണ്. സംസാരിക്കുന്നതിന് മുൻപ് നിങ്ങൾ അനുഭവിക്കാറുണ്ടായിരുന്ന എല്ലാ പിരിമുറുക്കങ്ങളും ഇപ്പോൾ തൊണ്ടയിൽ നിന്നും ഒഴുകി മാറുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് അനുഭവിക്കാറുണ്ടായിരുന്ന എല്ലാ പിരിമുറുക്കങ്ങളും ഇപ്പോൾ തൊണ്ടയിൽ നിന്ന് ഒഴുകി മാറുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങളുടെ മുഖത്തെ എല്ലാ മസിലുകളും വളരെ റിലാക്സ്ഡ് ആണ്. നെറ്റി, കവിളുകൾ, കൺപോളകൾ എന്നിവയെല്ലാം റിലാക്സ്ഡ് ആണ്. ഞാൻ 5 മുതൽ 1 വരെ എണ്ണുമ്പോൾ നിങ്ങൾ പരിപൂർണമായും റിലാക്സ്ഡ് ആയിരിക്കും. 5. നിങ്ങളിപ്പോൾ ഉറക്കത്തേക്കാൾ സുഖകരമായൊരവസ്ഥയിലാണ്. ഈ സുഖകരമായ അവസ്ഥ നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായും റിലാക്സ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ മനസ്സിനെയും റിലാക്സ് ചെയ്തിരിക്കുന്നു. 4. നിങ്ങളുടെ ശരീരവും മനസ്സും പരിപൂർണമായും റിലാക്സ്ഡ് ആണ്.
3. ഇപ്പോൾ നിങ്ങൾ ഉറക്കത്തേക്കാൾ സുഖകരമായൊരവസ്ഥയിലാണ്. ഈ സുഖകരമായ അവസ്ഥ നിങ്ങളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും കൃത്യമാക്കി തരും. 3. നിങ്ങളിപ്പോൾ ഉറക്കത്തേക്കാൾ സുഖകരമായ അവസ്ഥയിലാണ്. ഈ സുഖകരമായ അവസ്ഥ നിങ്ങളുടെ സംസാരിക്കാനുള്ള കഴിവിനെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. 2. നിങ്ങളുടെ ശരീരവും മനസ്സും റിലാക്സ്ഡ് ആണ്. 1. നിങ്ങളിപ്പോൾ പരിപൂർണ്ണ റിലാക്സ്ഡ് ആണ്. നിങ്ങൾ ഇപ്പോൾ ഉപബോധ മനസ്സിൻ്റെ ശാന്തമായ താളത്തിലാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എളുപ്പത്തിൽ സംഭവിക്കും. നിങ്ങൾ ആഴത്തിലുള്ള വിശ്രമത്തിൽ തുടരുമ്പോൾ നിങ്ങളുടെ സംസാരത്തെക്കുറിച്ചുള്ള ശക്തിയേറിയ പുതിയ സത്യങ്ങൾ ഞാൻ നൽകുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരു ചോദ്യവുമില്ലാതെ പൂർണ്ണമായും സ്വീകരിക്കുന്നു. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ ഏറ്റുപറയുകയോ ഉറക്കെ ശബ്ദത്തിൽ പറയുകയോ ചെയ്യാം. എൻ്റെ വാക്കുകൾ ശാന്തമായും വ്യക്തമായും ഒഴുക്കോടെ പുറത്തേക്ക് വരുന്നു. എൻ്റെ വാക്കുകൾ ശാന്തമായും വ്യക്തമായും ഒഴുക്കോടെയും പുറത്തേക്ക് വരുന്നു. സംസാരിക്കുമ്പോൾ ഞാൻ വിശ്രമിക്കുന്നു. എൻ്റെ സംസാരം സംഗീതം പോലെ മനോഹരമാണ്. സംസാരിക്കുമ്പോൾ ഞാൻ വിശ്രമിക്കുന്നു. എൻ്റെ സംസാരം സംഗീതം പോലെ മനോഹരമാണ്. ഓരോ ശ്വാസത്തിലും എൻ്റെ സംസാരം കൂടുതൽ ഒഴുക്കുള്ളതായി മാറുന്നു. ഓരോ ശ്വാസത്തിലും എൻ്റെ സംസാരം കൂടുതൽ ഒഴുക്കുള്ളതായി മാറുന്നു. സംസാരിക്കാനുള്ള കഴിവ് എന്നിൽ അതിശയകരമാംവിധം വളരുന്നു. സംസാരിക്കുവാനുള്ള കഴിവ് എന്നിൽ അതിശയകരമാംവിധം വളരുന്നു. ഞാൻ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ ശബ്ദം കേൾക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഞാൻ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ ശബ്ദം കേൾക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നു.
എനിക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാൻ കഴിയും. എൻ്റെ ചിന്തകൾ ഞാൻ എളുപ്പത്തിൽ പ്രകടിപ്പിക്കുന്നു. എനിക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാൻ കഴിയും. എൻ്റെ ചിന്തകൾ ഞാൻ എളുപ്പത്തിൽ പ്രകടിപ്പിക്കുന്നു. സംസാരത്തെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ ഭയങ്ങളും ഇപ്പോൾ ഇല്ലാതാകുന്നു. സംസാരത്തെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ ഭയങ്ങളും ഇപ്പോൾ ഇല്ലാതാകുന്നു. ഞാൻ സംസാരിക്കുന്നത് ശാന്തതയോടും ഉറച്ച ബോധ്യത്തോടും കൂടിയാണ്. ഞാൻ സംസാരിക്കുന്നത് ശാന്തതയോടും ഉറച്ച ബോധ്യത്തോടും കൂടിയാണ്. എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായും ശാന്തമാണ്. എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായും ശാന്തമാണ്. എനിക്ക് ക്ഷമയുണ്ട്. ഓരോ നിമിഷവും ഞാൻ മെച്ചപ്പെടുന്നു. എനിക്ക് ക്ഷമയുണ്ട്. ഓരോ നിമിഷവും ഞാൻ മെച്ചപ്പെടുന്നു. എൻ്റെ സംസാരത്തിലെ പരിഭ്രമം ഞാൻ ഇല്ലാതാക്കുന്നു. എൻ്റെ സംസാരത്തിലെ പരിഭ്രമം ഞാൻ ഇല്ലാതാക്കുന്നു. ഞാൻ എൻ്റെ സംസാരത്തെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ സംസാരത്തെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ സംസാരം ശാന്തവും വ്യക്തവും ഒഴുക്കുള്ളതുമാണ്. എൻ്റെ സംസാരം ശാന്തവും വ്യക്തവും ഒഴുക്കുള്ളതുമാണ്. ഞാൻ ആത്മവിശ്വാസത്തോടെയും എളുപ്പത്തിലും സംസാരിക്കുന്നു. ഞാൻ ആത്മവിശ്വാസത്തോടെയും എളുപ്പത്തിലും സംസാരിക്കുന്നു. എൻ്റെ ചിന്തകൾ വാക്കുകളായി തടസ്സമില്ലാതെ പുറത്തേക്ക് വരുന്നു. എൻ്റെ ചിന്തകൾ വാക്കുകളായി തടസ്സമില്ലാതെ പുറത്തേക്ക് വരുന്നു. സംസാരിക്കുമ്പോൾ എൻ്റെ തൊണ്ടയും താടിയെല്ലും പൂർണ്ണമായും അയഞ്ഞിരിക്കുന്നു. സംസാരിക്കുമ്പോൾ എൻ്റെ തൊണ്ടയും താടിയെല്ലും പൂർണ്ണമായും അയഞ്ഞിരിക്കുന്നു. സംസാരത്തെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ ഭയങ്ങളും ഇപ്പോൾ മാഞ്ഞു പോകുന്നു. സംസാരത്തെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ ഭയങ്ങളും ഇപ്പോൾ മാഞ്ഞു പോകുന്നു. എൻ്റെ ശബ്ദം ശക്തിയുള്ളതും മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളതുമാണ്. എൻ്റെ ശബ്ദം ശക്തിയുള്ളതും മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളതുമാണ്.
ഞാൻ കേൾക്കപ്പെടാൻ അർഹതയുള്ള വ്യക്തിയാണ്. ഞാൻ കേൾക്കപ്പെടാൻ അർഹതയുള്ള വ്യക്തിയാണ്. ഓരോ ശ്വാസത്തിലും എൻ്റെ സംസാരത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുന്നു. ഓരോ ശ്വാസത്തിലും എൻ്റെ സംസാരത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുന്നു. ഞാൻ എൻ്റെ സംസാരത്തെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ സംസാരത്തെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ചിന്തകൾ വാക്കുകളായി തടസ്സമില്ലാതെ ഒഴുകുന്നു. എൻ്റെ ചിന്തകൾ വാക്കുകളായി തടസ്സമില്ലാതെ ഒഴുകുന്നു. എൻ്റെ മനസ്സ് ഇപ്പോൾ സംസാരിക്കുന്നതിൽ തികഞ്ഞ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു. എൻ്റെ മനസ്സ് ഇപ്പോൾ സംസാരിക്കുന്നതിൽ തികഞ്ഞ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെ താളത്തിനൊത്ത് എൻ്റെ വാക്കുകൾ ഒഴുകുന്നു. എൻ്റെ ശരീരത്തിൻ്റെ താളത്തിനൊത്ത് എൻ്റെ വാക്കുകൾ ഒഴുകുന്നു. ഞാൻ എൻ്റെ സംസാരരീതിയെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സംസാരരീതിയെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായും ഒഴുക്കോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായും ഒഴുക്കോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം നിങ്ങൾ വ്യക്തമായി സങ്കല്പിക്കുക. നിങ്ങൾ സുഹൃത്തുക്കളോടോ ഒരു ടീം മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഒരു പ്രസംഗവേദിയിലോ നിൽക്കുന്നു. നിങ്ങൾക്ക് സംസാരിക്കേണ്ട വാക്ക് മനസ്സിൽ വരുന്നു. അതോടൊപ്പം ഒരു പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് വിടരുന്നു. നിങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നു. നിങ്ങളുടെ ശബ്ദം ശക്തവും ആകർഷകവുമാണ്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും യാതൊരു തടസ്സവുമില്ലാതെ കൃത്യമായി പുറത്തേക്ക് വരുന്നു. നിങ്ങൾ സംസാരം ആസ്വദിക്കുന്നു. നിങ്ങൾ പറയുന്നത് ആളുകൾ ശ്രദ്ധിക്കുന്നു. അവർ നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വികാരം മനസ്സിൽ ആഴത്തിൽ പതിപ്പിക്കുക. ഈ വികാരമാണ് നിങ്ങളുടെ പുതിയ യാഥാർത്ഥ്യം.
നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ പുതിയ സംസാര രീതിയെ സ്ഥിരമായി സ്വീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഉണരുമ്പോൾ ഈ മാറ്റം നിങ്ങളോടൊപ്പമുണ്ടാകും. നിങ്ങളുടെ ഉപബോധ മനസ്സ് പുതിയ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ വളരെ ശാന്തനും ആത്മവിശ്വാസമുള്ളവനുമാണ്. ഞാൻ 1 മുതൽ 5 വരെ എണ്ണുമ്പോൾ നിങ്ങൾക്ക് സാവധാനം കണ്ണുകൾ തുറക്കാവുന്നതാണ്. 1. നിങ്ങൾ നിങ്ങളുടെ സംസാരത്തെ ആസ്വദിക്കുന്നു. 2. നിങ്ങളുടെ സംസാരത്തെക്കുറിച്ചുള്ള എല്ലാ ഭയങ്ങളും ഇപ്പോൾ മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നു. 3. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ സംസാരിക്കുന്നതിൽ തികഞ്ഞ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു. നിങ്ങളുടെ ശബ്ദം നിങ്ങളുടെ ശരീരത്തിൻ്റെ താളത്തിനൊത്ത് വാക്കുകളായി പുറത്തേക്ക് വരുന്നു. 2. സംസാരത്തെക്കുറിച്ചുള്ള എല്ലാ ഭയങ്ങളും ഇപ്പോൾ മാഞ്ഞു പോകുന്നു. 1. നിങ്ങളുടെ ചുറ്റുപാടുകളെ ശ്രദ്ധിക്കുക. ചുറ്റുപാടുമുള്ള ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കുന്നു. നിങ്ങളുടെ കൈകാലുകൾ ചലിപ്പിക്കുക. സാവധാനം കണ്ണുകൾ തുറന്ന് രണ്ട് കൈകളും കൂട്ടിത്തിരുമ്പി നിങ്ങളുടെ നെറ്റിയിലും കണ്ണിലും മുഖത്തും തലോടുക. സാവധാനം കണ്ണുകളടച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒന്നുകൂടെ ആഴത്തിൽ പതിപ്പിക്കുക. എൻ്റെ മനസ്സ് ഇപ്പോൾ സംസാരിക്കുന്നതിൽ തികഞ്ഞ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെ താളത്തിനൊത്ത് എൻ്റെ വാക്കുകൾ ഒഴുകുന്നു. ഞാൻ എൻ്റെ സംസാര രീതിയെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ പൂർണ്ണമായും ഒഴുക്കോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കേൾക്കപ്പെടേണ്ട വ്യക്തിയാണ്. ഞാൻ സംസാരിക്കുന്ന ശബ്ദം ശക്തവും ആകർഷകവുമാണ്. ഞാൻ പറയുന്ന ഓരോ വാക്കും യാതൊരു തടസ്സവുമില്ലാതെ കൃത്യമായി പുറത്തേക്ക് വരുന്നു. ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. നിങ്ങൾ വളരെ സന്തോഷത്തോടെ, പുഞ്ചിരിയോടെ, ആത്മവിശ്വാസത്തോടെ ഒരു സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്ന രീതിയിൽ ആത്മവിശ്വാസത്തോടെ, സന്തോഷത്തോടെ കണ്ണുകൾ തുറന്ന് പുഞ്ചിരിക്കുക. മുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ച് ഞാൻ നന്നായി സംസാരിക്കുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിൽ ഒന്നുകൂടെ ഉറപ്പിക്കുക. നിങ്ങൾക്ക് നന്നായി സംസാരിക്കുവാൻ സാധിക്കും. Thank you.